ഹലോ ചക്കരകളെ, നമ്മുടെ സ്കിന്ന് സാഗ് ചെയ്യാതിരിക്കാനായിട്ടും റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ മാറാനായിട്ടും നമ്മളൊരു ഒരുപാട് കാര്യങ്ങൾ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ടല്ലേ. ഫേസ് മസാജുകളും ഫേസ് യോഗകളും ഒക്കെ കാണിച്ചിട്ടുണ്ടല്ലേ. പ്രത്യേകിച്ചും സ്ത്രീകൾക്കാണ് നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴുള്ള ഈ പ്രശ്നങ്ങൾ കൂടി വരുന്നത്. സാഗിങ്ങും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റിനുമുള്ള കറുപ്പും പിഗ്മെൻറ്റേഷനും, അതായത് നമ്മുടെ എന്താ പറയുക പിന്നെ കരിമംഗല്യം എന്ന് പറയുന്നത് രണ്ട് സൈഡിലും ഉണ്ടാവുക, അത് ഹോർമോണിൻ്റെ വ്യതിയാനം കൊണ്ട്. അതുപോലെ തന്നെ എന്താണ് പീരീഡ്സ് റെഗുലർ ആകാതെ വരും. നമുക്ക് പീരീഡ്സൊക്കെ നിൽക്കുന്നൊരു സമയമാകുമ്പോഴും പിന്നെ മുഖം ഡ്രൈ ഡ്രൈ ആകുമ്പോഴും ഉറക്കക്കുറവ് കൊണ്ടും ചില മെഡിസിൻ കഴിക്കുന്നത് കൊണ്ടും ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ കൊണ്ടും നമുക്കിങ്ങനെ ഫേസിലെ ഡാർക്ക്നെസ്സും ഡൾനെസ്സും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനും ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു നാൽപ്പതിന് ശേഷമാണ് ഇതൊക്കെ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നാൽപ്പതിന് ശേഷമാണ് നമ്മുടെ സ്കിന്നിനെ ഒന്ന് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷ നേടാൻ പറ്റത്തുള്ളൂ. റിങ്കിൾസ് വരിക എന്ന് പറയുന്നതിലല്ല കാര്യം. നമ്മൾ റിങ്കിൾസ് വന്ന നമ്മുടെ മുഖം ഒരുപാടങ്ങ് പിന്നെ ഡ്രൈനെസ് ഒക്കെ ആയിട്ട് അതുപോലെ തന്നെ സാഗിങ്ങും കണ്ണിനടിയിൽ ഭയങ്കരമായിട്ട് കറുപ്പും ഒക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോവും. ഒരുപാട് പ്രായം ചെന്ന് ഒരു നാൽപ്പത് വയസ്സിന് ശേഷം നമ്മൾ ഈ പല കാര്യങ്ങളും ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം നമ്മുടെ സ്കിന്നൊക്കെ ഒരുപാട് പ്രായം ചെന്ന ആൾക്കാരുടെ ഒരു മുഖം പോലെ ആയിപ്പോവും. പ്രത്യേകിച്ച് മുഖമാണ് ഞാൻ എടുത്തു പറയുന്നത്. കൂടുതലും നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും പ്രത്യക്ഷപ്പെടുന്ന എവിടെയാണ്? നമ്മുടെ ഫേസിൽ തന്നെയാണല്ലേ. ഞാനിന്ന് കാണിക്കുന്ന ഗുവാഷ എന്ന് പറഞ്ഞ ഒരു സ്റ്റോണാണ്. നിങ്ങളിത് കേട്ടിട്ടുണ്ടാവാം. പക്ഷേ ഇത് നല്ല എഫക്റ്റീവാണ്. നമ്മളിത് അതുകൊണ്ട് ഒരു മസാജ് ചെയ്യുമ്പോഴത്തേനും ഒരുപാട് വ്യത്യാസം നമ്മുടെ സ്കിന്നിന് വരാറുണ്ട്. അപ്പം എന്നിട്ട് ഈ ഒരു സ്റ്റോണാണ് ഗുവാഷ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ക്വാളിറ്റി ഉള്ളതുമുണ്ട്, ക്വാളിറ്റി കുറഞ്ഞതുമുണ്ട്. ക്വാളിറ്റി കൂടിയത് നല്ല ക്വാളിറ്റി ഉള്ളത് സ്റ്റാർട്ട് ചെയ്യുന്ന ഫോർ ഹൺഡ്രഡ് ആ റേറ്റിലൊക്കെ നല്ലത് സ്റ്റാർട്ട് ചെയ്യും. നല്ല കമ്പനിയുടെയൊക്കെ നല്ല കമ്പനിയുടെയൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അത് മാത്രം വാങ്ങിക്കാൻ ശ്രമിക്കുക. മറ്റേതൊക്കെ ചിലപ്പോൾ നമ്മുടെ സ്കിന്നിന് പല പ്രശ്നങ്ങളും ഉണ്ടാവും. നല്ല സ്റ്റോൺ മാത്രം യൂസ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഗുവാഷ സ്റ്റോണ് ചൈനീസ് മെഡിസിനൽ ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കുന്ന ഒരു സ്റ്റോണാണ്. അവർ നേരത്തെ മുതലേ നമ്മൾ നമ്മുടെ ഇവിടെയൊക്കെ ഈ കുറേയിടെയായിട്ടാണ് ഇത് ഇറങ്ങിയിട്ടുള്ളത്. നേരത്തെ ഒന്നും ഇതില്ലായിരുന്നു. അപ്പം ചൈനീസിൽ ഇത് നല്ലൊരു ബോഡിയിലും ഫേസിലുമൊക്കെ നല്ല രീതിയിൽ മാറ്റം കൊണ്ടുവരുന്ന ഒരു ഗുവാഷ സ്റ്റോണാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോണ് ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നു. Sagging skin, puffiness, eye bags, അതുപോലെ തന്നെ എന്താണ് റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഇതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ പെയിൻ റിലീഫ്, ഇതിനെല്ലാം വളരെ വളരെ നല്ലൊരു സ്റ്റോണാണ് ഈ ഒരു സ്റ്റോൺ. അപ്പം നമ്മളിത് ചെയ്യുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതേ രീതിയിൽ തന്നെ അതേ മെത്തേഡിൽ തന്നെ നമ്മൾ ഇതുകൊണ്ട് ചെയ്യാവുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ചെയ്യേണ്ട രീതികളുണ്ട്. ഓരോന്നിനും നമ്മൾ മസാജ് ചെയ്യുമ്പോഴും ഓരോ രീതികളുണ്ട്. ആ ഒരു രീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഏതൊരു കാര്യത്തിനും നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഗുവാഷ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മസാജാണ് കാണിക്കുന്നത്. നമ്മുടെ ആ പഫ്നെസ്സും സാഗിങ് സ്കിന്നും എല്ലാം നന്നായിട്ട് കുറഞ്ഞ് നമ്മുടെ മുഖം നല്ല ഗ്ലോ ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു മസാജ്, ഇതുകൊണ്ടുള്ളൊരു മസാജാണ് കാണിക്കുന്നത്. എല്ലാവരും എന്താണ് വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പം നമുക്ക് ഈ ഒരു മസാജ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ഒരു ഓയിൽ, നല്ലെണ്ണയോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ വെർജിൻ കോക്കനട്ട് ഓയിലോ ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ ഹൊഹോബ ഓയിലോ സ്കിന്നിന് സ്യൂട്ടാകുന്ന നല്ലൊരു ഓയിൽ. ഞാൻ പറയുന്നു ഒന്നെങ്കിൽ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ ഹൊഹോബ ഓയിലോ തേച്ചിട്ടാണ് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ വെറും കോക്കനട്ട് ഓയിലാണെങ്കിലും മതി. കാരണം അത് നമ്മുടെ എന്താ ഫേസിൽ കുരുക്കളൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ബാക്കി ഏതെങ്കിലും ഒരു ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഇതുകൊണ്ട് മസാജ് ചെയ്യുന്നത് നോക്കാം. അപ്പം ഒന്നെങ്കിൽ മോയ്സ്ചറൈസർ, നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. പക്ഷേ ഓയിലിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി റിസൾട്ട് കൂടുന്നത്. അപ്പം ഞാനിത് കുറേ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഇത് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എന്തെങ്കിലും അപ്ലൈ ചെയ്യണം. അപ്പോൾ ഞാൻ ഇത് ഓയിലൊക്കെ ഇട്ട് മസാജ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ എൻ്റെ ഫേസിൽ മോയ്സ്ചറൈസറാണ് ഇട്ടേക്കുന്നത്. മോയ്സ്ചറൈസർ ഇട്ടിട്ടാണ് ഞാൻ ഇതൊരു മസാജ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ മസ്റ്റായിട്ടും ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവർ പിന്നെ എന്താ ഓയിലിട്ട് തന്നെ ഓയിലിട്ടതിന് ശേഷം ഇതും കൊണ്ട് മസാജ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു ഡയറക്ഷനിൽ വെച്ചിട്ടാണ് ഇതൊരു മസാജ് ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ നമ്മുടെ ഫേസിൽ നല്ല രീതിയിൽ എന്താ പറയുക നല്ല തുടിപ്പും അതുപോലെ തന്നെ എന്താണ് ഞാനിപ്പോൾ ഒരു ഒരു രണ്ട് മാസമായിട്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വെച്ചത്. അപ്പം നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു സാഗിങ് സ്കിന്ന് കുറയാനായിട്ടും ആ ഒരു എന്താ പറയുക സ്കിന്ന് അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ എന്താണ് റിങ്കിൾസും ഫൈനൽസും ഒക്കെ മാറാനായിട്ടും കണ്ണിനടിയിലെ കറുപ്പ് നിറം മാറാനായിട്ടും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം ഇത് നമ്മൾ എന്താ ചെയ്യണം, ഇത് നമ്മൾ ആദ്യം പിന്നെ ഇത് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത്, ഇത് ഇങ്ങനെ ഈ ഈ ഒരു ഭാഗം ഇങ്ങനെയുണ്ട്, ഇങ്ങനത്തെ ഒരു ഭാഗമുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം വെച്ച് നമ്മുടെ മൂക്കിൻ്റെ ഈ സൈഡൊന്ന് ഇങ്ങനെ വലിച്ചു പിടിച്ചതിന് ശേഷം ഈ ഒരു ഭാഗം കൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. ഇങ്ങനെ കണ്ടോ, ഇത് നമ്മുടെ ആ ഒരു സ്കിന്ന് സാഗ് ചെയ്യാതിരിക്കാനായിട്ട് ഈ ഭാഗത്തുള്ള റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയാനായിട്ട് വളരെയധികം സഹായിക്കും. നമ്മുടെ മൂക്കിൻ്റെ ഇവിടം കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വലി ഒന്ന് വലിച്ചു പിടിച്ചിട്ട്, ചെറുതായിട്ട് ഒരുപാട് വലിക്കുകയല്ല, ചെറുതായിട്ട് വലിച്ചു പിടിച്ചിട്ട് വേണം നമ്മളൊന്ന് ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ല എഫക്റ്റീവാണ്. ഇത് നോക്കുമ്പോഴേ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. നമ്മുടെ ഈ ഒരു ഈ ഒരു ലൈനൊക്കെ പെട്ടെന്ന് നന്നായിട്ട് കുറയാൻ സഹായിക്കുന്ന ഒരു സ്റ്റോണാണ് ഈ സ്റ്റോൺ വെച്ച് ചെയ്താലോ കേട്ടോ. ഇത് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതൊരു ഒരു മിനിറ്റോളം നമ്മൾ ചെയ്യണം കേട്ടോ, എന്നാലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. കണ്ടോ, ഇത് ഇങ്ങനെ ചെയ്യുക.
ഈ കണ്ണിൻ്റെ ഭാഗത്തോട്ട് വരരുത്, ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ ചെയ്യുക. കണ്ണിൻ്റെ ഭാഗത്ത് ചെയ്യുന്ന ഭാഗമുണ്ട്, അതുകൊണ്ട് മാത്രമേ കണ്ണിൻ്റെ അവിടെ ചെയ്യാവുള്ളൂ. ഇങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു മിനിറ്റോളം ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ തന്നെ ഒരു മിനിറ്റ് ചെയ്യുക. ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്തിട്ട് വേണം. എനിക്കിവിടെ ഒരു കുരുവുണ്ട് കേട്ടോ, അതുകൊണ്ട് അതേ തട്ടുമ്പോൾ വേദന എടുക്കുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോകണം കേട്ടോ. ഇവിടെ കുരു ഉള്ളതുകൊണ്ടാണ് ഞാൻ കൊണ്ടുപോകാത്തത്. അപ്പോൾ ഇങ്ങനെ നന്ന നല്ല രീതിയിൽ വലിച്ചെടുത്താൽ മാത്രമേ നമ്മുടെ ആ ഒരു റിങ്കിൾസ് നന്നായിട്ട് കുറയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുണ്ടോ, ഇത് ഇവിടെ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഇനി വരെ കൊണ്ടുവരണേ. എന്നിട്ട് ഇതുപോലെ ഒരു മിനിറ്റ് ചെയ്തത് വീണ്ടും തിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കുക. അപ്പുറത്ത് ഞാൻ ഈ കുരു ഉള്ളത് കൊണ്ടാണ് അങ്ങ് കൊണ്ടുപോകാത്തത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ചെയ്യുക. ഒരു മിനിറ്റ് നേരം ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോർഷൻ കണ്ടോ, അത് ഇങ്ങനെ അത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ സ്കിന്ന് ഇവിടെ നിന്ന് ടച്ച് ചെയ്യണം. അതിനുശേഷം ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു ഫേസ് നല്ല ഷേപ്പായി കിട്ടാനായിട്ടും അതുപോലെ തന്നെ എന്താണ് ഡബിൾ ചിന്നൊക്കെ കുറയാനായിട്ടും വളരെയധികം സഹായിക്കുന്ന ഒരു മസാജാണ് ഇതുകൊണ്ട് ചെയ്താൽ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഈ ഇവിടെ ഭാഗത്തുകൊണ്ട് ഈ ചെവിയുടെ അവിടെ കൊണ്ട് വലിച്ചു വിടുക കേട്ടോ. ഇത് നമ്മളൊരു ഒരു മിനിറ്റോളം ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ ഫേസിൽ കൂടും. പിന്നെ നമ്മുടെ ഫേസിലൊക്കെ എന്താ പറയുക, കുഞ്ഞി കുഞ്ഞ് കുഞ്ഞ് മസിൽസാണുള്ളത്, പേശികൾ. അപ്പം ഇതിനെയൊക്കെ ഒന്ന് നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമ്മുടെ മുഖത്തിന് നല്ല തിളക്കമൊക്കെ വരത്തുള്ളൂ. അവിടെ ഒന്നും ആ രക്തയോട്ടമൊന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു കറുപ്പും കരിമങ്കല്യവും പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ എന്താണ് പറയുന്നത് ഒരു ഡൾനെസ് പോലെയും ഡാർക്ക് പോലെയൊക്കെ ഫേസിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെയുള്ള മസാജ് കൊടുക്കുന്നത് മൂലം നമ്മുടെ ഏതൊരു ഭാഗത്താണ് നമ്മളിങ്ങനെ രക്തയോട്ടം ഇല്ലാതിരിക്കുന്നത് ആ ഭാഗത്ത് നമുക്ക് വേദനയും, നമ്മുടെ കയ്യിലാണ് നമുക്ക് മസാജൊക്കെ ഒരു പ്രായം കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് മസാജ് കൊടുക്കുകയും എക്സസൈസ് ചെയ്യുകയും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവിടെ വേദനകളൊക്കെ ഉണ്ടാകുന്നത് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ. അതുപോലെ തന്നെ ഉള്ളൂ നമ്മുടെ ഫേസും. നമ്മുടെ ഏതൊരു ഭാഗം പോലെ തന്നെയാണ് നമ്മുടെ ഫേസും. ഇതുപോലെ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്ന മസാജുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു പോയാൽ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കവും ഒരു ഫൈൻ ലൈൻസ് റിങ്കിൾസും ഒക്കെ കുറയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ.
ഇനി നമ്മൾ തിരിച്ച് പിടിച്ചിട്ട് ഇത് ഇതുപോലെ തന്നെ ഇവിടെ ഒന്ന് പിടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗമാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അതെല്ലാവരും നോക്കിക്കോണം, ഏത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഒരു ഒരു മിനിറ്റോളം നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫേസിൻ്റെ ഷേപ്പൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്നു. ഇത് നമ്മൾ രണ്ട് സൈഡും ഒരു മിനിറ്റ് വീതം നന്നായിട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഐബ്രോസാണ്. ഐബ്രോസിന് നമ്മൾ ഈ ഒരു ഭാഗം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്ത് നന്നായിട്ട് ഐബ്രോസ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു ഭാഗമാണ് ഉപയോഗിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ നമ്മുടെ ഐബ്രോസൊക്കെ ഷേപ്പായിട്ട് കിട്ടാനായിട്ടും ഒക്കെ സഹായിക്കും കേട്ടോ. ഇതിട്ട് ചെയ്യുമ്പം ഒരുപാട് അമർത്തിയൊന്നും ചെയ്യണ്ട, നോർമൽ മസാജിൽ മാത്രം ചെയ്താൽ മതി. ഒരുപാട് പ്രഷർ കൊടുത്ത് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇപ്പോൾ എല്ലാ ഭാഗത്തും ഇതൊരു ഒരു മിനിറ്റ് വീതമാണ് ചെയ്യുന്നതെന്ന് മറക്കല്ലേ. അത്രയും സമയം നമുക്ക് ചെയ്യണം. ഇനി നമ്മൾ തിരിച്ച് പിടിച്ചിട്ട് ആ ഭാഗം കൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു ഭാഗം കൊണ്ടാണ് ഞാൻ ഐബ്രോസ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യുക. ഇത് നമ്മളൊരു ഒരു മിനിറ്റ് നേരം ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതുണ്ടോ, ഈ ഒരു ഈ വളഞ്ഞിരിക്കുന്നൊരു ഭാഗമുണ്ട്, വളഞ്ഞിരിക്കുന്ന റൗണ്ടായിട്ടിരിക്കുന്നൊരു ഭാഗമുണ്ട്. അത് വെച്ച് നമ്മുടെ കണ്ണിൻ്റെ ഇവിടെ ഒരു മസാജ് കൊടുക്കാം. ആ ഒരു കൂർത്തിരിക്കുന്ന അതിങ്ങനെ വളഞ്ഞിരിക്കുന്നത് നമ്മുടെ കണ്ണ് ഇങ്ങനെ മൂക്കിൻ്റെ അവിടെ നിന്ന് പിടിച്ചതിന് ശേഷം വളരെ സോഫ്റ്റായിട്ടുള്ള രീതിയിൽ കണ്ണിൻ്റെ പഫ്നെസ്സും ഐബാഗും ഒക്കെ കുറയാനായിട്ട് നമ്മളിങ്ങനെ ഒരു മസാജ് കൊടുക്കുന്നത് നല്ല രീതിയിൽ അത് മാറാനായിട്ട് വളരെയധികം സഹായിക്കുന്നു. അപ്പോൾ ഡ്രൈ സ്കിന്നുകാരൊക്കെ ഓയിൽ അപ്ലൈ ചെയ്യുമ്പം അവരുടെ സ്കിന്നിൽ പെട്ടെന്ന് അബ്സോർബ് ആകുകയാണെങ്കിൽ വീണ്ടും ആപ്ലിക്കേഷൻ ചെയ്യണം. മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ഓയിലുകൾ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഓയിലി സ്കിന്നുകാർക്ക് പ്രശ്നമില്ല. ഇത് നമ്മൾ ഒരു ഒരു മിനിറ്റ് നേരം നമ്മുടെ കണ്ണിനടിയിൽ ഇതുപോലെ ചെയ്യുക. തിരിച്ച് വീണ്ടും ഈ ഒരു സൈഡ് നമ്മൾ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഭാഗത്തുള്ള പഫ്നെസ് കുറയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഒറ്റ ദിവസം കൊണ്ടൊന്നും കുറയുന്നതല്ല. ഒരു മാസം നമ്മളിത് അടുപ്പിച്ച് ചെയ്താൽ മാത്രമേ നമുക്കിതിൻ്റെ ഒരാഴ്ച കൊണ്ടൊക്കെ നമുക്ക് നല്ല മാറ്റം നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു മാസം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫേസ് നോക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. അപ്പോൾ നിങ്ങളെന്താണ് ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോ, ആദ്യം ബിഫോർ ഫോട്ടോ എടുത്ത് വെക്കുക. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ ശേഷമുള്ള ഒരു ഫേസിൻ്റെ ഫോട്ടോ നോക്കുമ്പോഴേ നിങ്ങൾക്കതിൻ്റെ അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. അല്ലാതെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മളോട് വേറെ ആരുടെയും ആരെങ്കിലും പറയണം. അപ്പോൾ ഇങ്ങനെ ഈ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ കണ്ണിൻ്റെ മേളിൽ നമ്മൾ ചെയ്തായിരുന്നല്ലോ. ഇനി നമ്മൾ നേരെ ഇത് തിരിച്ച് പിടിച്ചിട്ട് ഈ ഒരു ആരോ ഉള്ള ഭാഗം കൊണ്ട് നമ്മുടെ നെറ്റിയുടെ മേളിലോട്ട് ഒരു മസാജ് കൊടുക്കുക. നെറ്റിയിലെ റിങ്കിൾസും ഫൈനൽസും ഒക്കെ കുറയാൻ വേണ്ടിയിട്ട് നല്ലൊരു മസാജ് കൊടുക്കുക. ഇത് നമ്മൾ ഒരു മിനിറ്റ് നേരം ചെയ്യുക. അപ്പം നമ്മുടെ കഴുത്തിലെ റിങ്കിൾസ് കുറയാനായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ, ഇപ്പം എൻ്റെ കഴുത്തിലാണ് കണ്ടോ അധികം റിങ്കിൾസ് ഒന്നുമില്ല, ഒരു ചെറിയൊരു വര പോലെ ഇവിടെ ഉണ്ട്. അത് പണ്ട് മുതലേ എനിക്കുള്ളതാട്ടോ. എൻ്റെ ഞാൻ എന്താ പറയുക, ഒരു പത്ത് പതിനഞ്ച് വയസ്സ് മുതലേ ഈ നമ്മുടെ കഴുത്തിന് ഇങ്ങനെ ഒരു ചെറിയൊരു ലൈൻ പോലെ ഉണ്ട് എനിക്ക്. പക്ഷേ അത് നമ്മൾ ഒന്നും ചെയ്യാതെ കഴിഞ്ഞാൽ ആ മടക്ക് കൂടി വരും. അപ്പം ഞാൻ ഓരോ കാര്യങ്ങളും ഫേസ് പാക്കുകളും, സോറി നെക്കിനിടാനുള്ള പാക്കുകളും അതുപോലെ തന്നെ മസാജുകളും ഫേസ് യോഗയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ്, കഴുത്തിനുള്ള എക്സസൈസൊക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രശ്നം കൂടാതിരിക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ഈ ഭാഗം വെച്ചിട്ട് ഉണ്ടോ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. ഒരു മിനിറ്റ് നേരം നമ്മളിതുപോലെ ചെയ്യണം കേട്ടോ. ഇവിടെ തിരിച്ച് നമ്മൾ തിരിച്ച് പിടിച്ചിട്ട് ലിംഫാറ്റിക് ഏരിയയിൽ ഒരു മസാജ് കൊടുക്കുക. താഴോട്ട് ചെവിയുടെ അവിടുന്ന് താഴോട്ടൊരു മസാജ് കൊടുക്കുക. ഒരു മിനിറ്റ് നേരം നമ്മൾ ചെയ്യുക. അതിനുശേഷം വീണ്ടും ഈ ഭാഗം വെച്ചിട്ട് ഇവിടെ ഒരു മസാജ് കൊടുക്കുക. ഈ ചെവിയുടെ ഈ ഒരു സ്പോട്ടിൽ നിന്ന് നേരെ താഴോട്ടൊരു മസാജ് കൊടുക്കുക. ലിംഫാറ്റിക് ഡ്രൈനേജാണ്. അവിടെ ഒരു മസാജ് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ ഒരു ഭാഗം, ഈ ഒരു ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ഭാഗം വെച്ചിട്ട് നമ്മൾ പുറകോട്ടൊരു മസാജ് കൊടുക്കുക. വീണ്ടും തിരിച്ച് പിടിച്ചിട്ട് ഈ ഒരു മസാജ് കൊടുക്കുക. ഇങ്ങനെ ഈ മസാജുകളെല്ലാം നമ്മൾ ചെയ്യുക. നമ്മുടെ ഫേസിലും നെക്കിലും ഒക്കെ നല്ലവണ്ണം തന്നെ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇത് ഒരു ദിവസം നമ്മൾ ഒരു പ്രാവശ്യം ചെയ് ഓയിലൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മുഖത്തിന് നല്ലൊരു തിളക്കം കിട്ടും. ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പം ഞാൻ സ്റ്റോണ്, ഈ ഒരു ഗുവാഷ സ്റ്റോൺ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. പക്ഷേ നമ്മളുടെ ഫേസ് ട്രാപ്പിൻ്റെ വീഡിയോ ഇട്ടില്ല, ഫേസിലെ ബെൽറ്റ് പോലെ കിട്ടുന്നത്, അതൊരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കൊടുക്കുകയും അതുപോലെ വീഡിയോയിൽ ടാഗ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പല റേറ്റിൻ്റെ ഉണ്ട്. ക്വാളിറ്റി ഉള്ള ക്വാളിറ്റി ഉള്ള ഇത് ഈ ഒരു ഗുവാഷ സ്റ്റോണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എൻ്റെ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോ ഓരോ ഒരു രീതിയുണ്ട് ചെയ്യുന്നത്, ആ രീതി മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ. എന്നാലാണ് നമുക്ക് റിസൾട്ട്. ഇത് വെറുതെ ഒരു സ്റ്റോൺ ആണെന്ന് കരുതി നിങ്ങളിതിനെ തള്ളിക്കളയല്ലേ, കാരണം ഇതിനോരോ രീതി കൊണ്ട് ആ ഒരു രീതിയിൽ മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ. ഏതൊരു ഭാഗത്താണ് നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു സ്പോട്ടിൽ നോക്കി കറക്റ്റായിട്ട് വെച്ചിട്ടേ ചെയ്യാവുള്ളൂ. അപ്പോൾ ഞാൻ കറക്റ്റ് അത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്താലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമുക്ക് മുഖം ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഏതെങ്കിലും നല്ല ഫേസ് വാഷ് ഇട്ടിട്ട് മുഖം ഒന്ന് കഴുകി വിടുക. ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ ഒന്നും ഫേസ് വാഷ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, പ്ലെയിൻ വാഷ് ചെയ്തിട്ട് കിടന്നുറങ്ങാവുന്നതാണ്. ഇത് രാത്രിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ മുഖം നോക്കുമ്പം നല്ലൊരു തുടിപ്പും ഒരു തിളക്കവും ഒക്കെ കണ്ടു തുടങ്ങും. ഞാനിത് ഒരു മിനിറ്റ് തന്നെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചിട്ടില്ല. നിങ്ങൾ ഒരു മിനിറ്റ് തന്നെ ചെയ്താലേ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ സമയം നീണ്ടു പോകുന്നത് കൊണ്ടാണ് ഒരു മിനിറ്റ് കാണിക്കാഞ്ഞില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.